ഏറ്റവും തുച്ഛമായ നിരക്കിൽ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഗതാഗതം ഉറപ്പാക്കുക. ഈ ലക്ഷ്യത്തോടെ ഗതാഗത മേഖലയിൽ വലിയൊരു വിപ്ലവത്തിന് തുടക്കമിട്ട ഒന്നാണ് ഫ്ളിക്സ് ബസ് സർവീസ്. ജർമ്മനിയിൽ ആരംഭിച്ച ഈ ബസ് സർവീസ് ദക്ഷിണേന്ത്യയിൽ സർവീസ് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ കേരളത്തിലേക്കും സർവീസിന് ഒരുങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ ബംഗളൂരുവിൽ നിന്ന് എറണാകുളം, ആലപ്പുഴ ജില്ലകളിലേക്ക് 4 ബസ്സുകൾ ഉപയോഗിച്ച് സർവീസ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൊച്ചി, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലാണ് ഫ്ളിക്സ് ബസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിലവിൽ കേരളത്തിലേക്കുള്ള സർവീസുകൾക്ക് വേണ്ടി ലോക്കൽ ബസ് ഓപ്പറേറ്റർമാരുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടാനുള്ള ചർച്ചകൾ കമ്പനി തലത്തിൽ പുരോഗമിക്കുകയാണ്. ദീപാവലി മുതൽ ബംഗളൂരു, കൊച്ചി, ആലപ്പുഴ റൂട്ടിൽ ഫ്ളിക്സ് ഓടിത്തുടങ്ങാനുള്ള നീക്കത്തിലാണ് കമ്പനി. ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിൽ ഫ്ളിക്സ് ഇന്റർസിറ്റി സർവീസ് ആരംഭിച്ച് ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞു. ഇതിന് പിന്നാലെയാണ് കേരളത്തിലേക്ക് കൂടി സർവീസ് വ്യാപിപ്പിക്കാൻ ഫ്ളിക്സ് ബസിന്റെ നീക്കം. ഈ വർഷം അവസാനത്തോടെ ഫ്ളിക്സ് ബസ് ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 10 മുതൽ ബംഗളൂരു ചെന്നൈ, ബംഗളൂരു ഹൈദരാബാദ് റൂട്ടിൽ ഫ്ളിക്സ് ബസ് സർവീസ് ആരംഭിച്ചിരുന്നു. ഇതിനു മുന്നോടിയായി സെപ്റ്റംബർ 3 മുതൽ 15 വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് 99 രൂപയ്ക്ക് ഇന്റർസിറ്റി യാത്ര സാധ്യമാകുന്ന രീതിയിൽ സ്പെഷ്യൽ ടിക്കറ്റ് നിരക്കും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ഫ്ളിക്സ് ബസ് സർവീസ് നിലവിൽ 40 രാജ്യങ്ങളിലായി 5000 സ്ഥലങ്ങളിൽ 4 ലക്ഷത്തോളം റൂട്ടുകളിലാണ് സർവീസ് നടത്തിവരുന്നത്. ഏറ്റവും അവസാനമാണ് ഇന്ത്യ സ്ഥാനം പിടിച്ചത്. ജർമ്മൻ പൗരന്മാരായ ഡാനിയൽ ക്രൗസ്, ജോച്ചിൻ എങ്കർ, ആന്ദ്രേ ഷ്വാംലൈൻ എന്നിവരാണ് ഫ്ളിക്സ് ബസിന്റെ സ്ഥാപകർ. 2011 ജർമ്മനിയിലെ മ്യൂണിഷിൽ ഫ്ളിക്സ് മൊബിലിറ്റി എന്ന പേരിലാണ് ഈ ഒരു കമ്പനി ആരംഭിക്കുന്നത്. 2011 കമ്പനി ആരംഭിച്ചെങ്കിലും ഈ പേരിലുള്ള ബസ്സുകൾ 2013 ഫെബ്രുവരിയിലാണ് ആദ്യമായി നിരത്തുകളിൽ ഇറങ്ങുന്നത്. 2022 ഏപ്രിലിൽ കമ്പനി ഫ്ളിക്സ് SC എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. ജർമ്മനിയിൽ വിജയം കണ്ട കമ്പനി വളരെ കുറഞ്ഞ സമയം കൊണ്ട് രാജ്യത്തൊട്ടാകെ സർവീസുകൾ ആരംഭിക്കുകയായിരുന്നു. ജർമ്മനിക്ക് പുറത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഫ്ളിക്സ് സർവീസ് ആരംഭിച്ചു. 2018 കമ്പനി അമേരിക്കയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചു. ലോസ് ആഞ്ചലസിലായിരുന്നു US-ലെ ഇവരുടെ ആദ്യത്തെ റൂട്ട്. തുടർന്ന് അമേരിക്കയിലെ ഈസ്റ്റേൺ ബസ് എന്ന കമ്പനിയുമായി സഹകരിച്ച് 2019 ഈസ്റ്റ് കോസ്റ്റ് മേഖലയിലേക്കും ഫ്ളിക്സ് ബസ് വ്യാപിപ്പിച്ചു. 2021 ബ്രസീൽ, 2022 കാനഡ, 2023 ചിലി എന്നിങ്ങനെ ഘട്ടം ഘട്ടമായാണ് അവർ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചത്. ഈ വർഷമാണ് ഇന്ത്യയിലേക്ക് ഫ്ളിക്സ് ബസിന്റെ സേവനം എത്തുന്നത്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യയുടെ പല നിരത്തുകളിലും ഫ്ളിക്സ് ഓടിത്തുടങ്ങിയിരുന്നു. വടക്കേ ഇന്ത്യയിൽ സർവീസ് വിജയകരമായി നടപ്പാക്കിയ ശേഷമാണ് ദക്ഷിണേന്ത്യയിലെ സർവീസ് ബംഗളൂരുവിൽ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ബംഗളൂരുവിൽ നിന്ന് ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്കാണ് സർവീസ്.
ദീർഘദൂര യാത്രകളെ ലക്ഷ്യമിട്ടുകൊണ്ട് എത്തുന്നതിനാൽ ഏറ്റവും മികച്ച ബസ്സുകളാണ് കമ്പനി എത്തിക്കുന്നത്. പകൽ യാത്രകൾക്ക് വേണ്ടി സെമി സ്ലീപ്പർ ബസ്സുകളും രാത്രി യാത്രകൾക്ക് വേണ്ടി സ്ലീപ്പർ ബസ്സുകളുമാണ് ഫ്ളിക്സ് എത്തിക്കുന്നത്. ഉയർന്ന ലെഗ് റൂം ഉറപ്പാക്കുന്ന സീറ്റുകൾ, USB charging, ഓരോ സീറ്റുകൾക്കും seat belt, air condition, WiFi തുടങ്ങിയ സൗകര്യങ്ങളാണ് സെമി സ്ലീപ്പർ ബസ്സുകൾക്ക് ഒരുക്കിയിരിക്കുന്നത്. സ്ലീപ്പർ ബസ്സുകളിൽ മികച്ച ബർത്തിനൊപ്പം സെമി സ്ലീപ്പർ ബസ്സുകളിലെ സൗകര്യങ്ങളും ഉണ്ടാകും. ഒരു ക്യാരി ബാഗും ഒരു ലഗേജുമാണ് യാത്രക്കാരന് ഈ ബസ്സുകളിലെ യാത്രയിൽ അനുവദിച്ചിരിക്കുന്നത്.